ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് സേലത്താണ് കേട്ടോ. സേലം ഒരു നെൽപ്പാടത്തിലാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇത് സേലത്തുള്ളൊരു നെൽപ്പാടമാണ് കേട്ടോ. ഞങ്ങൾ അവിടെ എന്താ KSRTCയിലെ ബഡ്ജറ്റ് ടൂർ പോയപ്പോൾ അവിടെ ഇറങ്ങിയതാണ്. പക്ഷേ ഇത് കണ്ട മാത്രമല്ല എനിക്ക് എന്താ പറയുക, എൻ്റെ മനസ്സിലങ്ങ് പെട്ടെന്ന് ഞാൻ ഓടി ഒരു 8ാം ക്ലാസ്, 9ാം ക്ലാസ്, 10ാം ക്ലാസ് വിദ്യാർത്ഥിയായി. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് സ്കൂളിലേക്ക് പോകാൻ 30 മിനിറ്റ് നടക്കണമായിരുന്നു അന്ന്. ഇപ്പോഴും അങ്ങനെ തന്നെ നടന്നു പോകണമെങ്കിൽ. പക്ഷേ ഞങ്ങൾ ബസ്സിൽ വണ്ടിയിലായതുകൊണ്ട് ഇപ്പം ആരും നടക്കില്ലല്ലോ, എല്ലാവരും വണ്ടിയിലൊക്കെ ആയതുകൊണ്ട് വലിയ ദൂരമൊന്നുമില്ല, ഞങ്ങൾ ഒരു ഓട്ടോ പിടിച്ച് വരും. അപ്പം നമ്മളന്ന് നടക്കുമ്പോൾ ഈ വയൽപ്പാടമാണ് കൂടുതലുള്ളത്. എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഒരു സ്കൂൾ വരെ പോകുന്നതിൽ ഒരു മുക്കാൽ ഭാഗവും വയൽപ്പാടമാണ്. ഞങ്ങളിവിടെ നിന്ന് അത് ഒരു ജോഡി യൂണിഫോമേ ഉള്ളൂ കേട്ടോ. അതിന് ചിലപ്പം തലേദിവസമൊക്കെ നനച്ചിട്ട് അത് സത്യം പറഞ്ഞാൽ തീയുടെ മുകളിലൊക്കെ ഇട്ട് ഉണക്കിയിട്ട് കഴിയുമ്പോൾ അത് ഒരുമാതിരി അതിൻ്റെ തീ കറയൊക്കെ പുരണ്ടിട്ട് കറുത്തിരിക്കും. അതിനെയൊക്കെ തുടച്ച് പറക്കിയിട്ട് വല്ല വിധേനയാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. അത് അവിടെ ചെല്ലുമ്പം നനഞ്ഞ് കോവുന്ന് വെള്ളത്തോടെ ചെല്ലും. ടീച്ചർമാരെ വായിന്ന് എന്നും വഴക്ക് കേൾക്കാം. ഞാൻ മാത്രമൊന്നുമല്ല കേട്ടോ, എൻ്റെ കൂടെയുള്ള കുറേ പിള്ളേർ അങ്ങനെയാണ്. എന്നിട്ട് ഈ പാവാടയൊക്കെ അവിടെ ചെന്നിട്ട് ഈ നെൽപ്പാടം അത്രയും ഞങ്ങൾ നടന്ന് ഇതുപോലത്തെ ഒരു വരമ്പല്ല, ഇത് വരമ്പെന്നാണ് ഞങ്ങൾ പറഞ്ഞത്, ചെറിയൊരു നടപ്പാത. അത് ഇതിൻ്റെ പകുതിയേ കാണത്തുള്ളൂ. അത് രണ്ട് വയലിലെ രണ്ട് സൈഡിലെ വയൽ നെല്ല് കതിര് വീണിട്ട് ഇങ്ങനെ മറിഞ്ഞ് കിടക്കും. നമ്മൾ കൈ വെച്ച് വകഞ്ഞ് മാറ്റി മാറ്റിയാണ് നമ്മൾ നടന്നു പോകുന്നത്. ചിലപ്പോൾ ചെളിയിൽ കാലും ചാടി പോകും. അങ്ങനെ വരുമ്പോൾ ഈ തോട്ടിൽ കൊണ്ടിട്ട് അവിടെയൊക്കെ ചെറിയ ചാനൽ പോലത്തെ തോടുണ്ടായിരുന്നു, അതിൽ കൊണ്ടിട്ട് കഴുകി പറക്കിയിട്ടൊക്കെയാണ് പോണ കാലൊക്കെ. കാരണം നമ്മൾ ചാടിപ്പോകും. ഒരാൾ നടന്നു വരുവാണെങ്കിൽ നമ്മൾ ചാടി കൊടുത്താലേ അവർക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ അവർ ചാടി തരണം, അല്ലാതെ ഒരുമിച്ച് പോകാൻ പറ്റില്ല. അത്രയും ചെറിയ വഴിയാണ്. നമ്മൾ അവിടെ ചെന്ന് മുറുക്കി പിഴിയുമ്പോഴത്തേക്ക് ടീച്ചർമാരെന്ത് ചെയ്യുന്നറിയാമോ, നമ്മളെ വഴക്ക് പറയും, എന്ന് വെള്ളത്തോടെ കയറി വരും, ഗ്ലാസ് അത്രയും വെള്ളമെന്ന് പറഞ്ഞ്. രാവിലെ അല്ലേ, 7 മണിക്കല്ലേ, എന്നാൽ ഒന്ന് നല്ല അമർത്തി മുറുക്കാൻ പറ്റുമോ? അതും പറ്റത്തില്ല. പാവാട പൊട്ടിപ്പോകത്തില്ല. കാരണം പഴഞ്ചനായ പാവാടകളാണ്. ഒരു വർഷമോ 2 വർഷമോ ഒക്കെ ഇടുന്ന പാവാടയാണ്. പക്ഷേ ഞങ്ങളങ്ങനെ ഇതൊക്കെ ഒന്ന് മുറുക്കി കുടഞ്ഞ് വല്ല വിധത്തിൽ കണ്ട് ക്ലാസ്സിലിരിക്കുന്നത്. പക്ഷേ ഈ സത്യം പറഞ്ഞാൽ അന്നൊക്കെ അതൊരു ഭയങ്കര വിഷമമായിരുന്നു. ഇന്ന് സത്യം പറഞ്ഞാൽ ഓർത്തപ്പോൾ ഉണ്ടല്ലോ എൻ്റെ മനസ്സിൽ ഭയങ്കര കുളിര് തന്നൊരു വളരെ വളരെ പ്രാധാന്യമുള്ള ഒരു ഓർമ്മകളിലേക്ക് എന്നെ കൊണ്ടുപോയ KSRTCക്ക് ഒരുപാട് നന്ദി, ഒരുപാട് ഒരുപാട് thanks കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഇത് കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ കിട്ടിയ ഒരു കുളിർമ അത് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. എനിക്ക് കൂടുതലും കാട്ടുപ്രദേശമൊക്കെയാണ് ഇഷ്ടം. ഞാൻ സാധാരണ കാട്ടുപ്രദേശമൊക്കെ എല്ലായിടവും അങ്ങനെ അത്യാവശ്യം ടൂറുകൾ ഈ KSRTC നിന്നൊക്കെ ഞാൻ പോകാറുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് ഞാൻ അങ്ങനെ അധികം പോകാറില്ല. എങ്കിലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടവും ഒരുപാട് ശരി കുറച്ച് സങ്കടവും കുറച്ച് സന്തോഷവും ഒക്കെ തോന്നിയ ഒരിതാണ്. നമുക്ക് എല്ലാവർക്കും തോന്നൂലേ നമ്മളൊരുന്നൂടി കുട്ടിക്കാലത്തേക്ക് പോയെങ്കിലെന്ന്. ഞാൻ ശരിക്കും പോയി കേട്ടോ കുട്ടിക്കാലത്തേക്ക്. സത്യം, ഞാൻ ശരിക്കും കുട്ടിക്കാലത്തേക്ക് പോയി. നമ്മൾ പ്രായം ചെന്ന് ചെല്ലുമ്പോൾ എല്ലാവർക്കും തോന്നും നമ്മൾ ആ കുട്ടിക്കാലത്തേക്കൊന്ന് തിരിഞ്ഞു പോകാൻ പറ്റിയിരുന്നെങ്കിലെന്ന്. പക്ഷേ ശരിക്കും എൻ്റെ മനസ്സ് എൻ്റെ കുട്ടിക്കാലത്തേക്ക് പോയി കേട്ടോ. സത്യമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മനസ്സ് വല്ലാണ്ട് വല്ലാണ്ട് സന്തോഷിച്ച ഒരു നിമിഷമായിരുന്നു ഇത്. അത്രയ്ക്ക് കണ്ണിന് കുളിര് തരുന്ന ഒരു രംഗമായിരുന്നു ഈ കണ്ടത്.